ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷയാണ് കൊല്ലപ്പെട്ടത്. ചുങ്കത്തറ സ്വദേശിയായ ഭർത്താവ് ഷാജി നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് സംഭവം. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് സംഭവം. ഭാര്യ നിഷയെ ഷാജി ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാശുപത്രിയിൽ എത്തിക്കും മുൻപ് തന്നെ മരണപ്പെട്ടു. തലയ്ക്കും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മർദ്ദനമേറ്റ പാടുകളുണ്ട്. മൃതദേഹം നിലമ്പൂർ ജില്ലാശുപത്രി മോർച്ചറിയിൽ. നിലമ്പൂർ സിഐയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. News bureau, Mambad.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.